അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പള്ളികൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇടങ്ങളാണ് മസ്ജിദുകൾ എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്ഥലം അത് അങ്ങാടികൾ തന്നെയാണ്. കാരണം പള്ളി അത് അള്ളാഹുവിൻ്റെ ഓർമ്മകളുള്ള, നിസ്കാരങ്ങൾ നിലനിർത്തപ്പെടുന്ന, ഖുർആൻ നിരന്തരമായി ഓതിക്കൊണ്ടിരിക്കുന്ന, ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ ഇടം. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ആ പള്ളിയെ ആദരിക്കണം, ബഹുമാനിക്കണം. മറ്റു സ്ഥലങ്ങളെ പോലെ പള്ളിയെ നമ്മൾ കാണരുത്. ഒരു പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ നാം പള്ളിയിലേക്കാണ് കയറുന്നത്. ആ പള്ളിയുടെ പരിസരത്ത് നമ്മുടെ ശബ്ദങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. അങ്ങാടിയിൽ നമ്മൾ ഒച്ച വെക്കുന്നത് പോലെ പള്ളിയുടെ പരിസരങ്ങളിൽ നിന്ന് ശബ്ദമുണ്ടാക്കരുത്. ഇത് ഒരു വിശ്വാസി മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പൊതുവായിട്ടുള്ള നിയമങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഒരു ഹോൺ അടിക്കുന്നിടത്ത്, അതുപോലെ തന്നെ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നിടത്ത്, പൊതുനിരത്തുകളിൽ അവിടെ പള്ളിയുടെ പരിസരങ്ങൾ, ആരാധനാലയങ്ങളുടെ പരിസരങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലുകളുടെ അരികിലാണ് നമ്മളെങ്കിൽ അവിടെ ആ ശബ്ദങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണിത്? അത് മറ്റുള്ളവർക്ക് അലോസരമുണ്ടാകും വിധം, ശല്യമുണ്ടാകും വിധം ഒരു ശബ്ദ തരംഗങ്ങളും ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ കൃത്യമായും അവൻ്റെ ആരാധനകൾ എങ്ങനെ നിർവഹിക്കണമെന്നത് കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ തദൂ അസമ്മ വലാ ഗായിബ്, നിങ്ങൾ ചെവി കേൾക്കാത്തവനെയോ കേൾക്കാത്തവനെയോ അതല്ലെങ്കിൽ എത്രയോ വിദൂരത്തുള്ള ഒരു ശക്തിയെയോ അല്ല നിങ്ങൾ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിതമായ ശബ്ദം ഉയർത്തണമെന്ന് അത് ഖുർആൻ്റെ കൽപ്പനയാണ്. നമ്മുടെ നിസ്കാരങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. നമ്മൾ ളുഹ്ർ നിസ്കരിക്കുമ്പോൾ നമ്മൾ പതുക്കെ ഓതിയിട്ടാണ് നിസ്കരിക്കുന്നത്. അതുകൊണ്ടാണ് ആ നിസ്കാരത്തിന് സിരി എന്ന് നമ്മൾ പറയുന്നത്, പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ. അസർ നിസ്കാരവും അങ്ങനെ തന്നെയാണ്. മഗ്രിബ്, ഇശാ, സുബഹ് ഈ മൂന്ന് നിസ്കാരങ്ങളിലാണ് നമ്മൾ ഉറക്കെ ഓതി നിസ്കരിക്കുന്നത്.
അവിടെ തന്നെ ആരുറക്കെ ഓതണം. ഒരു ഇമാമും ജമാഅത്തുമായി നമ്മൾ നിസ്കരിക്കുമ്പോൾ അവിടെ ഇമാമാണ് ശബ്ദമുയർത്തേണ്ടത്. മഅ്മൂമിങ്ങൾ ശബ്ദമുയർത്തേണ്ട ഘട്ടങ്ങളുണ്ട്. എല്ലായ്പ്പോഴും മഅ്മൂമിങ്ങൾ ശബ്ദമുയർത്തരുത്. നിസ്കാരമാണെന്ന് കരുതി ആ നിസ്കാരത്തിൽ നിർബന്ധമായ ഫാത്തിഹയാണ് അയാൾ ഓതുന്നതെന്ന് കരുതി ഒരിക്കലും ശബ്ദമുയർത്താൻ നമുക്ക് അനുവാദമില്ല. ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കുമ്പോൾ തന്നെ ആമീൻ എന്ന് പറയുമ്പോൾ ഉറക്കെ ഇമാമിൻ്റെ കൂടെ ആമീൻ പറയാൻ നിർദ്ദേശിക്കുന്നു. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ദിക്ർ ചൊല്ലുകയാണെങ്കിലും ഫാത്തിഹ ഓതുകയാണെങ്കിലും തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് പോലും ശല്യമുണ്ടാവാത്ത വിധം അവൻ്റെ സ്വന്തം ശരീരത്തെ കേൾപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ഖുർആൻ ഓതേണ്ടത്. നിങ്ങൾ ആലോചിക്കുക ആലോചിക്കണം നമ്മൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളിലെ ആ ഒരു ഒരു സുതാര്യത, ആ ഒരു സൂക്ഷ്മത എത്രമാത്രം കൃത്യമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുന്നു എന്ന് കരുതി ആ കാര്യത്തിൻ്റെ മഹത്വം അനുസരിച്ച് ആ കാര്യം നിർവഹിക്കുന്ന വ്യക്തി പരിസരബോധമില്ലാതെ ശബ്ദമുണ്ടാക്കുക എന്ന് വെച്ചാൽ ആ പുണ്യകർമ്മം ചെയ്യുന്നതിനേക്കാളും ഏറെ അതവന് ദോഷമായി അത് രേഖപ്പെടുത്തപ്പെടും. അപ്പോൾ പള്ളിയിലാണ് ഞാൻ ഇരിക്കുന്നത്, പള്ളിയിൽ എനിക്ക് ഉറക്കെ ഖുർആൻ ഓതണം എന്നൊരാൾക്ക് കരുതാൻ വകുപ്പില്ല. അവൻ്റെ അടുത്ത് ആരൊക്കെ ഉണ്ട്, ഉറങ്ങുന്നവരുണ്ടോ എങ്കിൽ ആ ഉറക്കിന് ശല്യമാവാൻ പാടില്ല. നിസ്കരിക്കുന്നവരുണ്ടോ, നിസ്കരിക്കുന്നവർക്ക് ശല്യമാവാൻ പാടില്ല. അത് പള്ളിയുടെ അകത്ത് കയറിയ ഒരാൾക്ക് പോലും അത്തരം നിയമങ്ങളുണ്ടെങ്കിൽ പള്ളിയുടെ പുറത്തു നിന്നുള്ള ശബ്ദവും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ, അവർ പള്ളി, ചില ആളുകളുണ്ട് പള്ളിയുടെ പരിസരങ്ങളിലെത്തിയാൽ അവർക്ക് പള്ളിയുടെ പരിസരത്താണ് എത്തിയത് എന്ന യാതൊരു ബോധവും ഓർമ്മയുമില്ല. ചിലപ്പോൾ വുളൂ ചെയ്യുന്ന സ്ഥലത്ത്, ബാത്റൂമിലേക്ക്, മൂത്രപ്പുരയിലേക്ക് പോകുന്ന സ്ഥലത്ത് അവിടെയൊക്കെ ഉറക്കെ സംസാരിച്ചു പോകുന്നു. പക്ഷേ തൻ്റെ സംസാരം അകത്ത് ശാന്തമായി ഇബാദത്ത് ചെയ്യുന്ന ഒരാളുടെ അവ അയാളുടെ ഭക്തിയെ കളങ്കപ്പെടുത്തുന്ന വിധത്തിലാണെങ്കിൽ ഇയാളുടെ സംസാരം അത് കൃത്യമായും അയാൾക്ക് വിനയായി മാറും, അയാൾക്ക് ദോഷമായി ഭവിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ നന്നായി ഒരു സോഷ്യലായി ഇടപെടുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശബ്ദങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. ശബ്ദങ്ങൾക്ക് മാത്രമല്ല, എല്ലാത്തിനും നിയന്ത്രണം വേണം, എല്ലാത്തിനും ഒരു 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 അടുക്കും ചിട്ടയും വേണം. നമ്മൾ വാഹനത്തിലാണ്, നമ്മുടെ വാഹനത്തിലാണ് നമ്മൾ വരുന്നത് എന്ന് കരുതി നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്തെത്തുമ്പോൾ ഒരു ഹോൺ അടിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഹോൺ ചെയ്യുക.